ലോക നേതാക്കൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ തങ്ങൾക്കും കാണാനുള്ള അവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിഷേധിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. നിരന്തരം വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുന്ന രാഹുലിന് എങ്ങനെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാകുക എന്ന് പരിഹസിച്ചുകൊണ്ടാണ് പൊതുവിലയിരുത്തലായി പുറത്തുവരുന്നത്. അതുപോലെ തന്നെ അടൽ ബിഹാരി വാജ്പേയി ജിയുടെയും അതുപോലെ മൻമോഹൻ സിംഗ് ജിയുടെയും ഒക്കെ തന്നെ സർക്കാരുകളുടെ കാലത്ത് ഇത് സംഭവിക്കാറുണ്ടായിരുന്നുവെന്നും ഇതൊരു പാരമ്പര്യമാണ് എന്നും ഇത് ഇക്കാലത്ത് വിദേശ പ്രമുഖർ വരുമ്പോഴൊക്കെ തന്നെ ഞാൻ വിദേശ സന്ദർശനം നടത്തുമ്പോൾ പോലും തന്നെ വിദേശ നേതാക്കൾ പ്രതിപക്ഷ നേതാവിനെ കാണരുത് എന്ന് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ് എന്നും ഇതാണ് അവരുടെ നയമെന്നും അവർ എല്ലായ്പ്പോഴും തന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ് രാഹുലിന്റെ ആരോപണം. ഒരു വിദേശ നേതാവിനെ സന്ദർശിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് നൽകും. ഞങ്ങൾക്കും ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു അല്ലെങ്കിൽ അത് ചെയ്യുന്നു സർക്കാർ മാത്രമല്ല എന്നും അത് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന ആളുകളെ പ്രതിപക്ഷം കാണണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നും മോദിജിയും വിദേശകാര്യ മന്ത്രാലയം ഒക്കെ തന്നെ ഈ ഒരു മാനദണ്ഡം തന്നെയാണ് സ്ഥിരമായി പാലിക്കുന്നതെന്നും അത് അവരുടെ അരക്ഷിതാവസ്ഥയാണ് എടുത്തു കാണിക്കുന്നതെന്നാണ് രാഹുൽ മറ്റൊരു ആരോപണമായി പറയുന്നത്. അതേസമയം വിദേശ നേതാക്കൾ പ്രതിപക്ഷ നേതാക്കളെ കാണുന്നതിൽ നിന്ന് നരേന്ദ്രമോദി സർക്കാർ നിരുത്സാഹപ്പെടുത്തുന്നുവെന്നാണ് രാഹുലിന്റെ ആരോപണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് രാഹുൽ ഇത്തരമൊരു പ്രസ്താവന നടത്തി രംഗത്ത് വരുന്നത്. പാർലമെന്റിന് പുറത്തു തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇന്ത്യ സന്ദർശിക്കുന്ന ഏതൊരു വിദേശ നേതാവും പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് പാരമ്പര്യമാണ് എന്നും രാഹുൽ ഗാന്ധി പറയുന്നത്. അതേസമയം മുൻ വിദേശകാര്യ സെക്രട്ടറിയും ബിജെപിയുടെ രാജ്യസഭാ എംപിയുമായ ഹർഷ് വർദ്ധൻ ആകട്ടെ രാഹുലിന്റെ ആരോപണത്തിന് നല്ല മറുപടി നൽകിയാണ് രംഗത്ത് വന്നത്. ഈ സന്ദർശനങ്ങൾക്ക് സമയപരിധി ഉണ്ടെന്നും അതിഥികൾക്ക് വളരെ തിരക്കേറിയ ഷെഡ്യൂളുകളാണുള്ളത്. പ്രതിപക്ഷ നേതാവ് അവരെ കാണണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രോട്ടോകോളും ഉണ്ട് എന്നത് ഞാൻ കരുതുന്നില്ല. പ്രധാന കാര്യമെന്ന് പറയുന്നത് അതിഥി പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും കണ്ടുമുട്ടുന്നു എന്നതാണ്. അവർ രാഷ്ട്ര തലവന്മാരാണ്. അവർക്ക് XYZ എന്നിവരെ കാണേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ഏതൊരു സമയത്തും താല്പര്യത്തെയും ആശ്രയിക്കുന്ന കാര്യങ്ങളാണ് എന്നതും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം തന്നെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അത്താഴ വിരുന്ന്, മഹാത്മാഗാന്ധിയുടെ സ്മാരകമായ രാജ്കോട്ടയിലുള്ള സന്ദർശനം, ഭാരത മണ്ഡപത്തിലെയും ഹൈദരാബാദ് ഹൗസിലെയും ഒക്കെ തന്നെ പരിപാടികളും പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒരുക്കുന്ന വിരുന്ന് എന്നിവയൊക്കെ തന്നെ റഷ്യൻ പ്രസിഡന്റിന്റെ ആക്ഷൻ പാക്ക് ചെയ്ത യാത്രാ പരിപാടികളിൽ ഉൾപ്പെടുന്നതാണ് എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ പ്രധാനമന്ത്രി അദ്ദേഹവുമായുള്ള ചർച്ചകൾ നടത്തുകയും എന്നാൽ ആ ഇടയിൽ തന്നെ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുന്നത് എങ്ങനെയാണ് എന്നും ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. News desk Karma News.